ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഹൈഡ് ആൻഡ് സീക്കിംഗ് കൊണ്ടാണ്. അപ്പൊ എന്റെ കൂടെ മുമിനുണ്ട്, പിന്നെ നമ്മുടെ ഹാദിയുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പൊ എ- എണ്ണി, പിന്നെ ദിയാനും ഉണ്ട്. കൊച്ചു കള്ളനാ, കൊച്ചു കള്ളനോട് വന്നിരുന്നു. അപ്പം ദിയാനും ഉണ്ട്. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് എന്തുവാടാ? Hide and seek. അപ്പൊ ഞങ്ങൾ എണ്ണി എല്ലാവരും തിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാളുണ്ട് ഇവിടെ നിൽക്കട്ടെ. വീഡിയോ അടിക്കുന്നു. ആ, ഞാൻ എണ്ണാവേ.
എന്റെ
ഒന്ന് വേണ്ട. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് എനിക്ക് വെള്ളം തന്നു. വെള്ളം ഞാൻ ചെടിക്ക് ഒഴിച്ചു. ചെടി എനിക്ക് തന്നു. പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ എനിക്ക് ചോറ് തന്നു. ചോറ് ഞാൻ പട്ടിക്ക് കൊടുത്തു. പട്ടി എന്നെ കടിച്ചു. ബോ ബോ ബോ. ഞാൻ പോയി. അട്ടി അയാള അമ്മേ, അമ്മേ, എന്റെ വീട്ടിൽ ബാബു ചേട്ടൻ ഷോക്ക് അടിച്ച അമ്മേ, നീ എങ്ങനെ കണ്ടടി എണ്ണം കേട്ടോളെ? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതമ്മേ. Ready, one, two, three, start. പോയി, നീ പോയി, നീ എണ്ണണം. അപ്പൊ നമ്മുടെ ഹാദിയാണ് എണ്ണാൻ പോകുന്നത് ഗൈസ്. എണ്ണിക്കോ, എണ്ണിക്കോ. ഒളിച്ചോ, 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 എല്ലാവരും ഒളിച്ചോ.
മതി മതി.
ഒളിക്കാൻ പോ ഗൈസ് ഞങ്ങൾ.